തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയാകാനുള്ള നേതാക്കളുടെയും അണികളുടെയും മത്സരത്തെ പരിഹസിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. പണ്ടൊക്കെ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥിയെ ഉണ്ടാകൂ. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. നേതാക്കൾ സ്ഥാനാർത്ഥിയാകാൻ നിൽക്കുമ്പോൾ അണികളും ഒരുങ്ങി നിൽക്കുന്നുവെന്ന് എ കെ ആന്റണി പറഞ്ഞു. നേതാക്കളിൽ ആരെങ്കിലും മാറിയാൽ ആ സ്ഥാനത്ത് തന്നെ പരിഗണിക്കണമെന്ന് അനുയായികൾ ആവശ്യപ്പെടുന്നുവെന്ന് എ കെ ആന്റണി പരിഹസിച്ചു.
പണ്ടൊക്കെ ഇലക്ഷന് ഒരു നിയോജകമണ്ഡലത്തിൽ കൂടിയാൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടാവും. അന്ന് കോണ്ടാക്ട് കമ്മിറ്റി വരുമ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ. ഇന്ന് ഒബ്സർവേഷൻ എന്ന് പറയുന്ന പോലെ അന്ന് കോണ്ടാക്ട് കമ്മിറ്റിയാണ്. അന്ന് രണ്ടേ രണ്ട് പേരുണ്ടാവും മാക്സിമം. ഇപ്പം സ്ഥിതി മാറി. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലെ അതിശയകരമായ ജയത്തിന് ശേഷം സ്ഥാനാർത്ഥികളുടെ ഒരു ഇഷ്ടം പോലെ സ്ഥാനാർത്ഥികളാണ്, നേതാക്കന്മാർ സ്ഥാനാർത്ഥികളാണ്. അവർക്ക് വേണ്ടി പറയുന്ന അനുയായികളാണെങ്കിലും അവരില്ലെങ്കിൽ എന്നെ ആക്കണം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രം ഓർപ്പിക്കുകയാണ്.